ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരു നാടാണ് കേരളം. ആദ്യകാലത്ത് തന്നെ ഇസ്ലാം വരുന്നു, പിന്നീട് ഓരോ കാലഘട്ടത്തിലും മുജദ്ദിദുകളായ ആളുകൾ വരുന്നു. അങ്ങനെ വന്ന കൂട്ടത്തിൽ വന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈമാനും ഹിക്മത്തും യമാനിയാണ് എന്ന് പറഞ്ഞ ആ യമനിലെ തെരീമിൽ നിന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ഷെയ്ഖ് ജിഫ്രി തങ്ങൾ ആ ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപതിൽ കേരളത്തിൽ കോഴിക്കോട് വരലാണ് വരലോട് കൂടെയാണ് യഥാർത്ഥത്തിൽ ജിഫ്രി കുടുംബം കേരളത്തിലെത്തുന്നത്. അന്ന് സാമൂതിരി രാജാവിന്റെ നിർദ്ദേശപ്രകാരം കുറ്റിച്ചിറയിൽ അദ്ദേഹം തന്നെ നൽകിയ വീട്ടിൽ താമസമാക്കുകയും കോഴിക്കോട് ഒരു വൈജ്ഞാനിക ആത്മീയ കേന്ദ്രമായി മാറുകയും ചെയ്തു. ടിപ്പു സുൽത്താൻ അതേപോലെ ഹൈദരലിയൊക്കെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രിയെ സന്ദർശിച്ചതായി ചരിത്രരേഖകളിൽ കാണാൻ സാധിക്കും. അദ്ദേഹം ഒരു ആത്മീയ നേതാവ് എന്നതിൽ എന്നതുപോലെ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി വേണ്ടി കണിശമായി നിലകൊണ്ടിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിലുള്ള രണ്ട് ഗ്രന്ഥങ്ങൾ വളരെ പ്രസിദ്ധമാണ്. ഈ കള്ളത്വരീഖത്തുകാർക്കെതിരെ അദ്ദേഹത്തിന്റെ അൽ ഇർഷാദുൽ ജിഫ്രിയ എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം, അതേപോലെ തന്നെ ആ കാലഘട്ടത്തിൽ വഹാബിസത്തിന്റെ ആ ആരംഭ ഘട്ടമാണല്ലോ, നമുക്കറിയാലോ. ആ സമയത്ത് അദ്ദേഹം അൽ ഇർഷാദുൽ ജിഫ്രിയ ഫി റദ്ദി ഫി റദ്ദി അലാ വലാലത്തിൽ വഹാബിയ എന്ന പേരിൽ വഹാബികൾക്കെതിരിൽ അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതിയൊക്കെ പ്രസിദ്ധമാണ്. അങ്ങനെ വലിയ സേവനം ചെയ്ത വ്യക്തിയാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു വലിയ കറാമത്തായി ഇന്നും പുതിയ തലമുറ മറന്നുപോയ ഒരു സംഭവമാണ് നമ്മുടെ കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് നിലകൊള്ളുന്ന മാനാഞ്ചിറക്കുളം. അതൊക്കെ കേരളത്തിന്റെ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു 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 തനിമ അല്ലെങ്കിൽ അതിന്റെ ഒരു ഓർമ്മ നിലനിർത്തുന്ന സംഗതിയാണ്. സാമൂതിരി രാജാവിന്റെ സാമൂതിരി രാജാവ് സ്ഥലം കൊടുക്കുന്നു, ഷേഖ് ജിഫ്രി തങ്ങള് സ്ഥലം വെള്ളമുള്ള സ്ഥലം നിർണയിച്ചു കൊടുക്കുന്നു, ടിപ്പു സുൽത്താൻ പണമിറക്കുന്നു. അങ്ങനെ കുള കുഴിച്ച ഒരു കുളമാണ് മാനാഞ്ചിറ കുളം. ഇന്നും അതിൽ വെള്ളം വറ്റാറുമില്ലല്ലോ. ആ കാലത്ത് അത് വലിയൊരു ആശ്ര ആശ്രയമായിരുന്നു, വെള്ളത്തിന്റെ ഒരു സ്രോതസ്സായിരുന്നു അത്. അപ്പൊ അങ്ങനെ ഒരുപാട് അദ്ദേഹത്തിന്റെ ചരിത്രം വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ ബഹുമാനപ്പെട്ട ഷേഖ് ജിഫ്രി തങ്ങൾക്ക് ശേഷം ഒരു ഒൻപത് വർഷം, തങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ തങ്ങൾ വന്ന ഒൻപത് വർഷത്തിന് ശേഷം അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ ഷേഖ് ഹസൻ ജിഫ്രി എന്നവര് കോഴിക്കോട് വരികയും അദ്ദേഹം പിന്നീട് ഈ തിരുരങ്ങാടി ഖാളിയുടെ ക്ഷണം സ്വീകരിക്കുന്ന തിരുരങ്ങാടിയിൽ ഖാളിയായിരുന്ന ഒരു മഖ്ദൂമി അല്ലാമ ജമാലുദ്ദീൻ മഖ്ദൂമി എന്ന് പറയുന്ന മഹാൻ അദ്ദേഹത്തെ തിരുരങ്ങാടിയിലേക്ക് ക്ഷണിക്കുകയും അങ്ങനെ അദ്ദേഹം തിരുരങ്ങാടിയിൽ വന്ന് താമസമാക്കുകയും അവിടെ ഈ മമ്പുറത്ത് താമസമാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സഹോദരി പുത്രനാണ് ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ, മമ്പുറം തങ്ങൾ. പിന്നെ മമ്പുറം തങ്ങളും ഇതേപോലെ കേരളത്തിൽ കോഴിക്കോട് വരികയും ഷെയ്ഖ് ഹസൻ ഷെയ്ഖ് ജിഫ്രി തങ്ങളുടെ കൂടെ അല്പം താമസിച്ച് അദ്ദേഹത്തിന്റെ കൂടെ തന്നെ മമ്പുറത്തേക്ക് ഇളയ അമ്മാവന്റെ അടുക്കലേക്ക്, ഉമ്മാന്റെ സഹോദരി, ഈ അമ്മാവൻ എന്ന് പറയുമ്പോൾ പല നാട്ടിലും പല നിലക്കാ പറയാ, അപ്പൊ അതുകൊണ്ടായിരിക്കും അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോ മമ്പുറത്ത് വന്ന് താമസമാക്കുകയും ചെയ്തു. പിന്നെ ഷെയ്ഖ് ഹസൻ ജിഫ്രി തങ്ങളുടെ തന്നെ പുത്രി ഫാത്തിമയെ വിവാഹം ചെയ്തു. ഇങ്ങനെ നീണ്ടൊരു ചരിത്രമാണത്. ഞാൻ ഇത്രയും പറയാൻ കാരണം, ഈ ജിഫ്രി കുടുംബത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് മമ്പുറം തങ്ങളതിൽ കടന്നു വരിക, ഞാൻ ഊന്നി പറയാനൊരു കാരണമുണ്ട്. ഇപ്പൊ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ മമ്പുറം തങ്ങളെ കുറിച്ച് ജിഫ്രി കുടുംബം എങ്ങനെ
ആ നിങ്ങളൊരു ഒരു പോസ്റ്റ് ഇട്ടിനു. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിൽ മമ്പുറം തങ്ങളുടെ കുടുംബ വഴിയിൽ എന്നെഴുതിയത് കണ്ടു. അത് പിന്നെ അതിന് പലരും എതിർത്തുകൊണ്ട് കമൻ്റ് ഇട്ടതായി കണ്ടിരുന്നു. അപ്പോൾ എങ്ങനെയാണ് മമ്പുറം തങ്ങളുടെ കുടുംബ വഴിയിൽ എന്ന് പറയുക? ഏ അത് മമ്പുറം തങ്ങളുടെ സന്താന പരമ്പരയിൽ എന്ന് സാധുക്കൾ തെറ്റിദ്ധരിച്ചതാവാം, അല്ലെങ്കിൽ പിന്നെ മനഃപൂർവ്വം അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തിയതാവാം.
അത് അതില് വേറൊരു രസമുണ്ട്.
എന്താണ് യാഥാർത്ഥ്യം?
അത് എല്ലാവരും ഒന്നും അങ്ങനെ എഴുതിയിട്ടൊന്നുമില്ല, കമന്റ് അല്ല, ചില ആളുകൾ അത് ഇതിനൊരു മറുപടി എഴുതും പോലെ സോഷ്യൽ മീഡിയയിൽ എഴുതി തന്നെ ചെയ്തിരുന്നു. ഞാനത് എനിക്ക് ആ കൂട്ടത്തില് ഞാനത് ശ്രദ്ധിച്ചപ്പോഴാന്ന് വെച്ചാൽ ചില ആളുകൾ ഈ പേഴ്സണലി മെസ്സഞ്ചറിലും മറ്റുമൊക്കെ വന്നിട്ട് കമന്റ് ബോക്സ് ഓപ്പൺ ആക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയൊക്കെ. അപ്പൊ എന്താ ഇത്ര ഇവരെ ചൊടിപ്പിച്ചതെന്ന് വെച്ച് ഞാൻ നോക്കുമ്പോ ഈ ചരിത്രം പറയുമ്പോൾ വക്രീകരിച്ച് പറയാ, കളവ് പറയാന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ, ഈ ചരിത്രത്തില് മമ്പുറം തങ്ങളുടെ കുടുംബ വഴിയിലാണ് സയ്യിദുൽ ഉലമ എന്നുള്ള പ്രയോഗമാണ് സത്യത്തിൽ അവരെ അസ്വസ്ഥരാക്കിയത്. എന്താണ് ഇപ്പൊ എന്നെ ഭീഷണിപ്പെടുന്നത്? ഇത്തരം വങ്കത്തരങ്ങൾ ഈ കമന്റിൽ വന്നിട്ട് എഴുതി വിടുന്നത് കൊണ്ടാണ് ഞാൻ സാധാരണ അതൊക്കെ ഫ്രണ്ട് ഓൺലി ആക്കി വെച്ചത്. കാരണം നമ്മളുടെ ഒരു വിഷയം സംസാരിക്കുമ്പോൾ അതിന്റെ ആ മെറിറ്റ് നഷ്ടപ്പെടും ഈ തോന്നിവാസങ്ങൾ എഴുതി വിടുമ്പോൾ. അപ്പോ ഞാനിത് ഈ ആളുകളെ പ്രൊഫൈൽ പരിശോധിച്ച് നോക്കി, എന്താണ് ഇവർ അസ്വസ്ഥരാക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോ അതുകൊണ്ടാണ് ഞാനിപ്പോ അത് പറയാനും കാരണം. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ പ്രൊഫൈൽ ഇങ്ങനെ നോക്കുമ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് സയ്യിദുൽ ഉലമ മമ്പുറം തങ്ങളുടെ കുടുംബ വഴിയിലാണെന്ന് പറഞ്ഞതാണ് അവരെ ചൊടിപ്പിച്ചത്. അത് സയ്യിദുൽ ഉലമക്ക് ഒരു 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 മഹത്വം ഉണ്ടാക്കി കൊടുക്കും, അത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്താണ് ഇവരെ കേട് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അവരുടെ നിരന്തരം പോസ്റ്റുകളൊക്കെ സയ്യിദുൽ ഉലമക്കെതിരെയുള്ള പല പ്രയോഗങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് അവരുടെ രോഗം മനസ്സിലായി. അപ്പോ അത് പറയാനുള്ള കാരണം അതാണ്. മമ്പുറം തങ്ങളുടെ മമ്പുറം തങ്ങള് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹസൻ ജിഫ്രി തങ്ങളുടെ സഹോദരിയുടെ മകനാണ്. ഹസൻ ജിഫ്രിക്ക് ശേഷം മമ്പുറത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് മമ്പുറം തങ്ങൾ തന്നെയാണ് പിന്നെ ദഅവാ പ്രവർത്തനങ്ങളും ആത്മീയ നേതാവൊക്കെ ആയിട്ട് മലബാറിലെ മുസ്ലിമീങ്ങൾക്ക് ഉണ്ടായിരുന്നത്.
മമ്പുറം തങ്ങളുടെ കാലത്ത് മമ്പുറം തങ്ങളുടെ ക്ഷണപ്രകാരമാണ് പിന്നെ ബഹുമാനപ്പെട്ട ഷേഖ് ഹുസൈൻ ജിഫ്രി, അതായത് സയ്യിദുൽ ഉലമയുടെ സയ്യിദുൽ ഉലമ ഷേഖ് ഹുസൈൻ ജിഫ്രിയുടെ പരമ്പരയിലാണ് വരുന്നത്. ഷേഖ് ഹുസൈൻ ജിഫ്രി, അദ്ദേഹത്തിന്റെ മകൻ ഷേഖ് അഹമ്മദ് ജിഫ്രി, അദ്ദേഹത്തിന്റെ മകൻ ഷേഖ് മുഹമ്മദ് മുത്തുക്കോയ തങ്ങള്, അതേപോലെ ഷേഖ് ഹുസൈൻ ജിഫ്രി പൂക്കുഞ്ഞിക്കോയ തങ്ങള്, അദ്ദേഹത്തിന്റെ മകനാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങള്. അപ്പോ മമ്പുറം തങ്ങളുടെ സഹോദരിയുടെ പുത്രന്റെ വഴിയിലാണ് ഇത് വരുന്നത്. മമ്പുറം തങ്ങളുടെ ക്ഷണപ്രകാരമാണ് ഷേഖ് ഹുസൈൻ ജിഫ്രി, അതായത് സയ്യിദുൽ ഉലമയുടെ പിതാമഹന്മാരിൽ വരുന്ന ഷേഖ് ഹുസൈൻ ജിഫ്രി യമനിൽ നിന്ന് പരപ്പനങ്ങാടിയിൽ വന്ന് ഇറങ്ങുന്നതും മമ്പുറം തങ്ങളുടെ അടുത്ത് താമസിക്കുകയും മമ്പുറം തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം കൊടിഞ്ഞിയിൽ താമസമാക്കിയതും. ആ വഴിയിലാണ് അദ്ദേഹത്തിന്റെ ആറാമത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെയോ ആറാമത്തെയോ പൗത്രനായിട്ടാണ്, അതായത് മകന്റെ മകന്റെ മകനായിട്ട് വരുന്ന പരമ്പരയിലാണ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വരുന്നത്. അപ്പൊ പിന്നെ അവിടെ ഒരു സംശയമുണ്ട്, ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ ബാഅലവി അല്ലേ, ഇവര് ജിഫ്രി അല്ലേ? ഈ മമ്പുറം തങ്ങള് എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട സയ്യിദ് ഹസ ഷേഖ് ജിഫ്രി തങ്ങളുടെ സഹോദരിയുടെ മകനാണ്. മമ്പുറം തങ്ങളുടെ സഹോദരിയുടെ മകനാണ് ഷേഖ് ഹുസൈൻ ജിഫ്രി. മനസ്സിലായില്ലേ? കൊടിഞ്ഞിയിലുള്ള സയ്യിദുൽ ഉലമന്റെ ഒക്കെ വലിയ വലിയ വല്യുപ്പായിട്ട് വരുന്നത്. അപ്പോ അവര് ബാഅലവി ഇവര് ജിഫ്രി എന്നുള്ളതല്ല, അവര് ഒക്കെ നേരത്തെ കുടുംബ ബന്ധങ്ങളുള്ളതാണ്. ഇപ്പൊ ഈ അമ്മാവന് മകന് ഇത് ഈ ജിഫ്രി ആണെങ്കിലും ബാഅലവിയാണ്. ഇപ്പൊ സയ്യിദുൽ ഉലമന്റെ ഉമ്മ ജമലുല്ലൈലിയാണ്, ഉപ്പ ജിഫ്രിയാണ്, ഉമ്മ ജമലുല്ലൈലിയാണ്. അപ്പൊ അത് അവരുടെ ഇടയിലുള്ള ആ ഒരു ബന്ധമാണ്, അത് ജിഫ്രി ബാഅലവി എന്നുള്ളതല്ല. പിന്നെ മറ്റൊരു കാര്യം, അങ്ങനെയാണെങ്കിൽ ഇപ്പോ നമ്മള് സാധാരണ ഇപ്പൊ ഞാനേ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ കുറിച്ച് ഒരിക്കൽ വിക്കിപീഡിയയിൽ ഞാനൊരിത് കണ്ടു, ഫസൽ പൂക്കോയ തങ്ങളുമായി മുഖസാദൃശ്യമുള്ള വ്യക്തി എന്ന് എഴുതി കണ്ടു ഞാനതിൽ. അപ്പോ ഈ ഫസൽ പൂക്കോയ തങ്ങൾ എന്ന് പറഞ്ഞാൽ മമ്പുറം തങ്ങളുടെ പുത്രനാണല്ലോ. അപ്പോ മമ്പുറം തങ്ങളുടെ പുത്രനായ ഫസൽ പൂക്കോയ തങ്ങളും സയ്യിദുൽ ഉലമയും ഏകദേശം മുഖസാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞതായിട്ട് ഞാൻ അങ്ങനെ എഴുതി കണ്ടു. അതൊരു ശരിയാണ്, അങ്ങനെ സംഭവിക്കാറ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളുടെ പുത്രന്മാരാണ് ഹുസൈൻ റളിയല്ലാഹുവിനും ഹസൻ റളിയല്ലാഹുവിനും. മ പെൺമ പെൺ സ്ത്രീ മകളുടെ മക്കളാണ്. ഹസൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി മുഖസാദൃശ്യമുള്ളവരും ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബോഡി സാദൃശ്യമുള്ളവരുമാണ് എന്ന് ചരിത്രത്തിൽ അവരുടെ ശമായിലുകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോ ആ ഈ അമ്മാവന്മാരോട് സാദൃശ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞത് അതൊരു സ്വാഭാവികമാണ്. അപ്പൊ ആ നിലക്ക് ഇതിൽ ഇതില് എന്തിനാണ് ഇങ്ങനെ ജി അവര് ജിഫ്രി അല്ലത് ബാഅലവി അല്ലെ മമ്പുറം തങ്ങളുടെ കുടുംബാന്ന് പറഞ്ഞത് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. മമ്പുറം തങ്ങളുടെ കുടുംബമാണ്, മമ്പുറം തങ്ങളുടെ സഹോദരിയുടെ മകനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹുസൈൻ ജിഫ്രി. അതായത് നമ്മൾ സയ്യിദുൽ ഉലമയുടെ പിതാമഹനായിട്ട് വരുന്ന ഷെയ്ഖ് ഹുസൈൻ ജിഫ്രി ആ വഴിയിലാണ്. അതാണ് ഞാൻ കുടുംബ വഴിയിൽ വരുന്ന ആളാണ് നമ്മുടെ നേതാവ് സയ്യിദുൽ ഉലമ എന്നാണ് ഞാൻ പ്രയോഗിച്ചിട്ടുള്ളതും.